ദൈവനാമം മഹത്തപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം വന്നു പ്രവർത്തികളുടെ പുസ്തകം അഞ്ചാമത്തെ ആയോ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം രോഗികളെ പുറത്തു കൊണ്ടുവന്നു പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവർ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീതികളിൽ വിരിപ്പിൻമേലും കിടക്കമേലും മേലും കിടത്തും അതുകൂടാതെ ഏരിശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടി രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും കൊണ്ടുവരികയും അവർ എല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും എന്നെ കേൾക്കുന്ന പ്രിയരെ പത്രോസ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ പോകുന്ന വഴിയിൽ വചനം പറയുന്നത് വീതികളിൽ കൊണ്ട് രോഗികളെ വിവിധ വ്യാധികൾ പിടിച്ചവരെ വിരിപ്പിൻമേലും കിടക്കമേലും കിടത്തും എന്തിനെന്നറിയാവൂ നിഴലെങ്കിലും തട്ടിയ സൗഖ്യം പ്രാവിനു ഈ പത്രോസിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് കർത്താവിൻ്റെ കൂടെ നടന്ന് പടകിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ യേശു പടകിൽ കയറി നിറയെ മീൻ കൊടുത്ത് പടകും വള്ളവും വലയൊക്കെ വിട്ട് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങി കർത്താവിൻ്റെ കൂടെ നടന്ന അത്ഭുതങ്ങളൊക്കെ കണ്ട് അത്ഭുതങ്ങൾ ചെയ്ത് ദൈവത്തിൽ നിന്ന് ക്രിസ്തുവിൽ നിന്ന് യേശുവിൽ നിന്ന് അനുഭവിക്കേണ്ട എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിച്ച് യേശു എന്താണെന്ന് വ്യക്തതയോടെ മനസ്സിലാക്കിയിട്ട് ഒരു സ്ഥലത്തെത്തിയപ്പോൾ എനിക്കറിയത്തില്ല എനിക്ക് കർത്താവിനെ അറിയത്തില്ല എന്ന് പറഞ്ഞ് പിന്മാറ്റത്തിലോട്ട് പോയി കർത്താവിനെ തള്ളിക്കളഞ്ഞിട്ട് പോയ ആ പത്രോസിനെ കർത്താവ് തിരഞ്ഞെടുത്ത് മടക്കി കൊണ്ടുവന്ന് നിർത്തി ഒറ്റസംഗത്തിൽ മൂവായിരം പേർ സ്നാനപ്പെട്ട് സഭയോട് ചേർന്ന് തുടർന്ന് തിടുക്കത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പത്രോസിനെ കുറിച്ച് പറയുകയാണ് പത്രോസ് കടന്നു പോകുമ്പോൾ തൻ്റെ നിഴലിൽ നിന്ന് ശക്തി പുറപ്പെട്ട് രോഗികൾ സൗഖ്യമായി പ്രിയരെ ഒരു കാലത്ത് പത്രോസ് പ്രയോജനമുള്ളവനായിരുന്നു എന്നാൽ കുറച്ചൊന്ന് കഴിഞ്ഞപ്പോൾ കർത്താവിൽ നിന്ന് ഒത്തിരി അകന്നു എന്നാൽ തള്ളിക്കളയാത്ത നല്ല കർത്താവ് അതേ പത്രോസിനെ പിന്നെയും തിരിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ചേർത്ത് നിർത്തുമ്പോൾ ഒന്ന് ഓർത്തു നോക്കിയേ അന്നുള്ളതിനേക്കാൾ യേശു കർത്താവിന്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ നടന്നതുപോലെ അതിനേക്കാൾ അത്ഭുതമായിട്ട് ഒന്ന് ചിന്തിച്ച് നിഴലിയെന്ന ശക്തി പുറപ്പെട്ട് സൗഖ്യം പ്രാപിച്ചെന്ന് പ്രാപിച്ചോ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ ഘട്ടം ഘട്ടമായി ചില മേഖലകൾ നമ്മൾ ഫേസ് ചെയ്തേക്കാം ഒരു സമയത്ത് വിശ്വാസത്തിൻ്റെ ആഴത്തിലായിരുന്നു എന്നാൽ ചില സാഹചര്യങ്ങൾ ഒത്തിരി അകലത്തിലോട്ട് കൊണ്ടുപോയി എന്നാൽ പിന്നെയും മടങ്ങി വരാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഈ കർത്താവിനെ അറിഞ്ഞ സത്യത്തെ വീണ്ടും ഒന്ന് മുറുകെ പിടിക്കാൻ എനിക്ക് ഈ കർത്താവിനെ മതി എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ഒന്ന് ചേർന്ന് നിൽക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങളുടെ ആരംഭത്തെക്കാൾ അധികമായിട്ട് പത്രോസനതയും ഉപയോഗിച്ചതുപോലെ ദൈവം ഉപയോഗിക്കാൻ ശക്തനെന്ന് വിശ്വസിച്ച് ഉറപ്പോടെ സഞ്ചരിപ്പാൻ ദൈവം നിർമ്മ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസൻ ഗോഡ് ബ്ലസ്